ചില പ്രധാന ആപേക്ഷികതാ സിദ്ധാന്തം ഐൻസ്റ്റീൻ പോളിയോ വാക്സിൻ ക്വാണ്ടം തിയറി മാക്സ് പ്ലാങ്ക് ഫൗണ്ടൻ പെൻ ജോൺ റേഡിയം ക്യൂറി ഇലക്ട്രിക് ബൾബ് എഡിസൺ വൈദ്യുതകാന്തം റഡാർ ആൽബർട്ട് അച്ചടിയന്ത്രം ജോൺ ഗുട്ടൻബർഗ് എയർ കണ്ടീഷണർ ഡബ്ല്യു എച്ച് ഹാരിസൺ കമ്പ്യൂട്ടർ

రైల్వే ఎంజిన్ స్టేవన్ సన్ వైద్య బాటరిన్ అలెక్సాడర్ ఫ్లెమింగ్ హైట్రజన్ కెవెన్ డిష్ హోమయోపతి హనిసిస్టర్ షోక్లి సేఫ్టీ మిన్నల్ రక్షా కవచం బెంజమిన్ ఫ్రాక్లెన్ వైద్యు మోటోర్ికోలాస్లా బలూన్ मोटिया टेलीग्राफी मोटोल बूटरी उचणी फ्लॉप डिस्कोडर ऑडियो कंपनी लाप्टॉप कंप्यूटर डनामो मैकेरडे पियानोफर्ट കാൾ ഇനി ചില െ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ നിറഞ്ഞ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാം